ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ ഇക്ക പാല് പോയിട്ട് വന്നു. അപ്പോൾ ഇത്തിരി നേരം അവിടെ നിന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് നൂലിപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. പിന്നെ ഇന്ന് കോഴിമുട്ടയൊന്നും കൈവശമില്ല. അപ്പോൾ ഞാനിന്ന് ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, തേങ്ങ കൊണ്ടുള്ള ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ രാവിലെ എണീറ്റ് അതിനുള്ള പുറപ്പാടാണ്. അപ്പോൾ പാലെന്തായാലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ചായയാക്കി എടുക്കണം, ബാക്കി പാല് കാച്ചി വെക്കണം. അപ്പോൾ പണികളുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണുക. നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് പാലൊക്കെ എടുക്കുന്നുണ്ട്. നല്ല പാലാണ് കേട്ടോ, നല്ല കട്ടിയുള്ള പാലാണ്. അപ്പോൾ ഞാൻ അതൊന്ന് നെയ്യെടു നെയ്യെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അതിൻ്റെ പാടയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് കുറേ ആയിട്ട് നമുക്ക് ഒരു നെയ്യ് ഉണ്ടാക്കണ വീഡിയോയും കൂടെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ചായ വെക്കട്ടെ. അപ്പോൾ ഉണ്ണി ഇച്ചിക്കുട്ടൻ മദ്രസയ്ക്ക് പോയിട്ടുണ്ട്, പൊന്നൂസ് ട്യൂഷനും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റംസാൻ മാത്രമേ ഉള്ളൂ, അവനവിടെ ഉറങ്ങി എണീറ്റിട്ട് ഇരിക്കണുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റാൽ ഒരു കുറച്ച് മടിയൊക്കെ ഉണ്ടാവുമല്ലോ രാവിലെ നേരമാണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലം ആണെങ്കിൽ കൂടി ഇപ്പം നല്ല വെയിലാണ് രണ്ട് ദിവസമായിട്ട് പാലക്കാട് ജില്ലയിൽ. വേറെ ഭാഗത്തൊക്കെ മഴയുണ്ടെന്ന് കേട്ടു, പക്ഷെ പാലക്കാട് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നേരം വെളുക്കാനാവുമ്പോഴാണ് നല്ല തണുപ്പൊക്കെ വരിക. അപ്പോൾ കുട്ടികളങ്ങനെ കിടക്കും. അപ്പോൾ റംസാനിക്ക് മദ്രസ ഇല്ല, അവനിക്ക് പരീക്ഷ കഴിഞ്ഞു, അവനൊന്നിലാണല്ലോ. അപ്പോൾ ഇച്ചിക്കുട്ടനാണ് മദ്രസ ഉള്ളത്. അപ്പോൾ അവൾ എക്സാമിന് പോയിരിക്കണം. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ പൊടിയിട്ടൊരു ചായയും കൂടെ കുടിക്കണം. അപ്പോൾ ഇക്ക വെളിയിൽ ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. എന്തൊക്കെയോ ചെടി ചെറുതായിട്ട് ഞാൻ വിത്തൊക്കെ അവിടെ ഇക്ക പാകിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ മുളച്ചോന്നൊക്കെ നോക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇക്കാക്കൊരു ചായ കൊടുക്കട്ടെ എന്ന് വെച്ചിട്ട് വേഗം ചായ ആക്കുന്നുണ്ട്. പിന്നെ നൂൽപുട്ടിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിളികളുടെ നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. രാവിലെ നല്ല രസമായിരിക്കും, കുറച്ച് നേരം കഴിഞ്ഞാലാണ് പിന്നെ നല്ല വെയിലുണ്ടാകുക. അപ്പോൾ ഞാൻ ആ ചായയൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നൂലിപ്പുട്ട് ഇതാ ഇതിലാണ് കേട്ടോ ഞാൻ ഇങ്ങനെയുള്ള അച്ചിലാണ് പീച്ചിയെടുക്കാറുള്ളത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ. അപ്പോൾ ഞാനൊരു ചായ കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രെഡും ഉണ്ട് കയ്യിൽ കേട്ടോ. അപ്പോൾ അതും കൂടി കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചു. പിന്നെ തോന്നി വേണ്ട, ബ്രെഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ചായ എടുത്തിട്ട് പോയിട്ട് വെളിയിൽ നിന്നിട്ട് കുടിക്കുകയാണ് കേട്ടോ. ആ ഒരു പ്രകൃതിയൊക്കെ ആസ്വദിച്ചിട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ റംസാൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവനിക്ക് ഞാൻ പാലും അല്ലെങ്കിൽ ചായയും ബ്രെഡും കൂടി കൊടുത്തിട്ട് അവനത് അവിടെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തകൃതിയായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നൂൽപുട്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇച്ചുക്കുട്ടൻ മദ്രസയിൽ നിന്ന് വന്നാൽ പിന്നെ കഴിച്ചു, പിന്നെ തല കെട്ടി കൊടുക്കണം അവൾക്ക്, അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ പിന്നെ ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പണി വേഗം കഴിച്ച് വെച്ച് വെച്ചാൽ പിന്നെ അവളുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനിതാ നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടാണ് കേട്ടോ. അപ്പോൾ അത് ആറിയതിന് ശേഷം ഞാൻ ഈ ഒരു കാസറോളിലാക്കി വെക്കാൻ വിചാരിച്ചു. പിന്നെ എന്നാൽ പിന്നെ അവൾ വരുമ്പം ഇനി അതുപോലെ ഉണ്ണി പൊന്നൂസ് ട്യൂഷന് പോയിട്ടുണ്ട്. അവൻ വരുമ്പോൾ ചൂടോടെ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ചൂടോട് കൂടി തന്നെ ആ കാസറോളിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്, അതിപ്പോൾ ഉള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തേങ്ങ ചട്നി വേഗം ഉണ്ടാക്കണം. കാരണം ഇന്നലെ മെസ്സേജ് വന്നിരുന്നു ഒന്ന് കറണ്ട് ഒമ്പത് മണിക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പേടിയുണ്ട്. അപ്പോൾ ഞാൻ മോട്ടറൊക്കെ വേഗം വെള്ളമൊക്കെ ഇട്ട് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഈ തേങ്ങ ചട്നിയും കൂടെ അരയ്ക്കണം. അപ്പോൾ അതാ ഞാൻ തേങ്ങ അരച്ചൊരു ചട്നിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ബാക്കിയുള്ള പാല് നമ്മൾ കാച്ചി വെക്കാമെന്ന് വിചാരിച്ചു. എന്നാലാണ് അതിൻ്റെ ആ ഒരു പാടയൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ബാബാ കഴിഞ്ഞില്ലേ മേക്കപ്പ്? ആ നന്നായിട്ടുണ്ട്. അതൊക്കെ തുടച്ചെടുക്ക് ചിക്കുട്ടാ. വാ സ്കൂളിൽ പോവാ വാ. ഓ എന്തത്
എന്റെ തോൾ കളിയുന്നു.
വാ റംസാനു,
ഉമ്മ, ഒരു രണ്ട് രൂപ എടുക്കട്ടെ.
ഇന്നലെ രണ്ട് രൂപ കൊണ്ടുപോയില്ലേ?
ആ.
ആ മതി.
വെള്ളിയാഴ്ച എലക്ഷൻ തുടങ്ങണത്.
വാ റംസാനു, എന്താ ചാരം പൂശിയ പോലെ ഉണ്ട്. വായോ
ലീഡേഴ്സ്.
വാ. ടാറ്റ കാട്ട്, ടാറ്റ കാട്ട്.
അവരെ അമ്പത് പേര്,
സലാം പറ, സലാം പറ.
ഒരു ട്രിപ്പ് അമ്പത്, അപ്പൊ കാലത്ത് അമ്പത് ഉണ്ടാവും, രാത്രി
വാപ്പ് വരട്ടെ.
വാപ്പച്ചി പോക്ക വാപ്പച്ചി.
അമ്പത് ഉണ്ടാവും, മൊത്തം നൂറ്റമ്പത് പേര്.
ഇച്ചുക്കുട്ടാ പൊന്നൂസ് പോകുന്നുണ്ടോ നീ? അവനെ കളിപ്പിച്ച് നിൽക്കാണ്ട്.
ഞാൻ
ഇച്ചുക്കുട്ടാ ഇച്ചുക്കുട്ടാ അതെന്താ അങ്ങനെ മറയാണ്ട് അങ്ങനെ നോക്കിപ്പോകി. വാലേക്കും സലാം,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
ടാറ്റാ.
അസ്സലാമു അലൈക്കും.
നീ പോയിട്ടില്ലല്ലോ. അപ്പോൾ റംസ റംസ മാത്രം പോയിട്ടില്ല. പൊന്നൂസും ഇച്ചുക്കുട്ടനും വാപ്പച്ചി സ്കൂളിൽ കൊണ്ട് വിടാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ റംസാനെ അവരെ കൊണ്ട് വിട്ടിട്ടാണ് ഉണ്ണിനെ കൊണ്ട് വിടുള്ളൂ. കാരണം അവന് അടുത്താണ് സ്കൂള്. അപ്പോൾ അവനിക്ക് ഒമ്പതരയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ കൂടി മതി. പത്ത് മണിക്കാണ് സ്കൂളിൽ ബെല്ലടിക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് കൊണ്ടുപോയാൽ മതിയെന്ന് വിചാരിച്ചിട്ടാണ് അവനെ കൂട്ടിയിട്ട് പോകാണ്ടായത്. ചില സമയത്തൊക്കെ നേരത്തെ കൊണ്ടുപോകും. അപ്പം ഞാൻ നൂൽപുട്ടും ചട്നി കുറേ ആയി ഇങ്ങനെ കഴിച്ചിട്ട്, ഒന്നില്ലെങ്കിൽ മുട്ടക്കറി അല്ലെങ്കിൽ ബീഫ് ചിക്കൻ അങ്ങനെയൊക്കെയാണ് കഴിക്കാറുള്ളത്, സാമ്പാറൊക്കെ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് കുറേ ആയി. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴിക്കാത്തവർ എന്തായാലും ഒന്ന് വെച്ച് കഴിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ വീതിനെയൊക്കെ തുടച്ച് വൃത്തിയാക്കി നമ്മുടെ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ട്, കുറച്ച് കഴുകിയെടുത്തു. അപ്പോൾ ദാ ഇന്ന് ഞാൻ ലഞ്ചിന് ഇന്നലത്തെ കണ്ട പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലത്തെ കറിയുണ്ട്. കാരണം ഇന്ന് കറണ്ട് പോകണതുകൊണ്ട് ഞാൻ ഇന്ന് കറി പിന്നെ വെക്കാൻ പറ്റില്ല, തേങ്ങ അരച്ചിട്ടൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, അരിയും ഇവിടെ കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇന്നലത്തെ കറിയാണ് മീൻ കറി. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അടിപൊളി ഒരു ഉണക്കമീൻ കറിയാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ പാലിൽ പാട മാറ്റിയിട്ട് ഞാൻ നെയ്യ് എടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ചൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് ഇതിൽ. അപ്പോൾ കുറച്ചിത് ഒരു കുറച്ച് നിറയാനാണ് സമയത്ത് നമ്മളത് ആ വീഡിയോ ചെയ്യും കേട്ടോ. നെയ്യ് ഉണ്ടാക്കണ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനെടുത്ത് ആ ഒരു ഫ്രീസറിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ കേടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദാ പാത്രങ്ങൾ കുറച്ച് കഴുകിയിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ ഉച്ചയ്ക്കുള്ള ലഞ്ച് റെഡിയാക്കണം. അവരൊക്കെ ഉപ്പേരിയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.